Hi friends, exam job ഐക്കൻ്റെ പുതിയൊരു ജോബ് ഇൻഫർമേഷൻ വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. PSC പരീക്ഷയില്ലാതെ കേരള സർക്കാർ സ്ഥാപനങ്ങളിൽ ഒരു ജോലി ആഗ്രഹിക്കുന്നവർക്ക് clean Kerala ലിമിറ്റഡിന്റെ ഒഴിവിലേക്ക് ഇപ്പോൾ അപേക്ഷകൾ അയക്കാവുന്നതാണ്. ഈ ഒരു നോട്ടിഫിക്കേഷന്റെ ഡീറ്റെയിൽസ് നമുക്ക് നോക്കാം. clean Kerala കമ്പനി ലിമിറ്റഡിന്റെ കണ്ണൂർ ജില്ലാ ഓഫീസിൽ assistantmanager എന്ന ഒഴിവിലേക്കാണ് അപേക്ഷകൾ ക്ഷണിക്കുന്നത്. ഒരു വർഷത്തെ കോൺട്രാക്ട് ബേസിസിലാണ് നിയമനം. എല്ലാ ജില്ലയിലുള്ളവർക്കും ഈ ഒരു പോസ്റ്റിലേക്ക് അപേക്ഷിക്കാവുന്നതാണ്. എന്നാൽ കണ്ണൂർ ജില്ലയിലുള്ളവർക്ക് മുൻഗണന ലഭിക്കുന്നതാണ്. ക്വാളിഫിക്കേഷൻ: ബിരുദമുള്ളവർക്ക് ഈ ഒരു പോസ്റ്റിലേക്ക് അപേക്ഷിക്കാവുന്നതാണ്. എന്നാൽ എഞ്ചിനീയറിംഗ് ബിരുദം, MBA, MSW, MTech തുടങ്ങിയ അധിക യോഗ്യതയുള്ളവർക്ക് ഇന്റർവ്യൂവിൽ പങ്കെടുക്കുമ്പോൾ 5 മാർക്ക് അധികമായി ലഭിക്കുന്നതാണ്. എക്സ്പീരിയൻസ്: ബിരുദമുള്ളവർക്ക് 5 വർഷത്തെയും ബിരുദാനന്തര ബിരുദമുള്ളവർക്ക് 3 വർഷത്തെയും തൊഴിൽ പരിചയം ഉണ്ടായിരിക്കണം. എന്നാൽ മാലിന്യ സംസ്കരണ മേഖലയിലും ശുചിത്വ മിഷൻ, ഹരിത കേരള മിഷൻ, കുടുംബശ്രീ, തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങൾ, clean Kerala കമ്പനി ലിമിറ്റഡ് എന്നിവിടങ്ങളിൽ 2 വർഷം പ്രവർത്തിച്ചവർക്ക് ഈ ഒരു പോസ്റ്റിലേക്ക് അപേക്ഷിക്കാവുന്നതാണ്. നിലവിൽ കണ്ണൂർ ജില്ലയിൽ ഒരു ഒഴിവാണ് റിപ്പോർട്ട് ചെയ്തിട്ടുള്ളത്. 35 വയസ്സ് വരെയുള്ളവർക്ക് ഈ ഒരു പോസ്റ്റിലേക്ക് അപേക്ഷിക്കാവുന്നതാണ്. ഈ ഒരു പോസ്റ്റിൽ ജോലി ലഭിക്കുന്നവർക്ക് 25,000 രൂപ മാസശമ്പളമായി ലഭിക്കുന്നതാണ്. അപേക്ഷകൾ കൊറിയർ അല്ലെങ്കിൽ തപാൽ അല്ലെങ്കിൽ നേരിട്ടോ സമർപ്പിക്കാവുന്നതാണ്. അപേക്ഷ അയക്കുന്നവർ കമ്പനിയുടെ വെബ്സൈറ്റിൽ നിന്നുള്ള അപേക്ഷാ ഫോമും ഗസറ്റഡ് ഓഫീസർ സാക്ഷ്യപ്പെടുത്തിയ സ്വഭാവ സർട്ടിഫിക്കറ്റും അപേക്ഷയോടൊപ്പം അയക്കേണ്ടതാണ്. അപേക്ഷകൾ അയക്കേണ്ട അവസാന ദിവസം ഓഗസ്റ്റ് 13 ആണ്. കൂടുതൽ വിവരങ്ങൾക്കായി വെബ്സൈറ്റ് സന്ദർശിക്കുക. website link ഡിസ്ക്രിപ്ഷനിൽ ഉൾപ്പെടുത്തുന്നതാണ്. ഇതുപോലെയുള്ള ജോബ് ഇൻഫർമേഷൻ വീഡിയോസ് തുടർന്നും നിങ്ങൾക്ക് ലഭിക്കാൻ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. Thank.